ജോയിന്റ് കൗൺസിൽ 54-ാമത് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സ്വാഗത സംഘം ചേർന്നു. ജില്ലാ സമ്മേളനം ഏപ്രിൽ 28, 29 തീയതികളിൽ ponnani യിൽ നടക്കും. മെയ് 12, 13, 14, 15 തീയതികളിൽ പാലക്കാട് നടക്കുന്ന ജോയിന്റ് കൗൺസിൽ 54-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായുള്ള ജില്ലാ സമ്മേളനം 28, 29 തീയതികളിൽ ponnani മാസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. ജില്ലാ സമ്മേളനത്തിൽ സ്വാഗത സംഘം രൂപീകരണ യോഗം ponnani പൊതുമരാമത്ത് വകുപ്പ് കോൺഫറൻസ് ഹാളിൽ നടന്നു. യോഗം CPI സംസ്ഥാന കൗൺസിൽ അംഗം ഷാജിറ മനാഫ് ഉദ്ഘാടനം ചെയ്തു.
നിരന്തരമായ പോരാട്ടങ്ങളിലൂടെയാണ് ഇന്ന് നിങ്ങളെല്ലാം നേടിയെടുത്ത അവകാശങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ധാരാളം പ്രക്ഷോഭ പരിപാടികളെല്ലാം ആ കാലത്ത് നടത്തിയതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ രീതിയിലേക്ക് വന്നിട്ടുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അഴിമതിക്കെതിരെ ഏകദേശം 10-35 ദിവസത്തോളം എങ്ങാനും നീണ്ടു നിന്ന വലിയൊരു സമരം ആ കാലഘട്ടത്തിൽ നടത്തുകയുണ്ടായി. ഈ അടുത്ത കാലഘട്ടത്തിലും അതിനെ തുടർന്നുള്ള ഒരു വാഹന പ്രചരണ ജാഥയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം ആ രീതിയിൽ ഇന്നത്തെ കാലഘട്ടത്തിലും ചില പുഴുക്കുത്തുകൾ ഉണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. തീർച്ചയായും പൊതുജനങ്ങൾക്ക് നല്ല സേവനം നൽകുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ സംഘടന മാറേണ്ടതുണ്ട്.
ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. CPI ponnani മണ്ഡലം സെക്രട്ടറി പി രാജൻ, ജില്ലാ കമ്മിറ്റി അംഗം AK Jabbar, AITUC മണ്ഡലം സെക്രട്ടറി ബാബു, BP Gangadharan, AKSTU ജില്ലാ പ്രസിഡന്റ് ശ്രീകാന്ത്, NP Saleem, Mohanan, Girija, KC Suresh Babu, Kavitha Sadanan, ജില്ലാ ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി ജിസ്മോൻ പി വർഗീസ്, മേഖലാ സെക്രട്ടറി വി രതീഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ജില്ലാ സമ്മേളനത്തിന്റെ വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചു. PAGE TV news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.